ഇന്നൊരു Onam day in my life കാണാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേ കയ്യിലിട്ട മൈലാഞ്ചിയൊക്കെ നല്ല രീതിക്ക് ചുമന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കഴുകിയെടുക്കാം. പിന്നെ അത്തക്കളം ഇടാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഒരു കട്ടൻ ചായയും കുടിച്ചിട്ട് നേരെ കുളിക്കാൻ പോവാണ്. കുളി കഴിഞ്ഞ് വന്ന ബ്ലൗസ് ഒക്കെ ഇട്ട് അമ്പലത്തിൽ പോകാൻ റെഡി ആവാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഓണത്തിന് അന്ന് അമ്പലത്തിലൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ദേ അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അമ്പലത്തിലൊക്കെ പോയി നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് കുറച്ച് സദ്യക്കൊക്കെ സഹായിച്ചിട്ട് ഞാൻ നേരെ സദ്യ കഴിക്കാൻ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള സദ്യയായിരുന്നു വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത്. സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് പായസമൊക്കെ മത്തടിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ ഈവനിങ് ഒന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായി. അതുകൊണ്ട് ദേ പുറത്തൊക്കെ പോയി സുന്ദരിമണിയായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. പിന്നെ വേഗം വീട്ടിലെത്തിയിട്ട് തുടരും സിനിമ കാണുവാണ് കേട്ടോ. അതിന്റെ കൂടെ ഞാൻ കുറച്ച് നേരത്തെയാണ് ഈ പ്രാവശ്യം ഫുഡ് കഴിച്ചത്. നമ്മുടെ ഉച്ചക്കത്തെ കറിയൊക്കെ കൂട്ടി ഒന്നും കൂടി ഫുഡ് കഴിച്ച്. പിന്നെ ഞാൻ ഡെയിലി കുരു പോകാനിടുന്നൊരു പാക്ക് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് ഫേസ് ഒക്കെ വാഷ് ചെയ്തിട്ട് നേരെ കിടന്നുറങ്ങി. ഓണത്തിന് പ്രത്യേകിച്ച് പുറത്തൊന്നും പോയില്ല. സോ ഇത്ര ഉള്ള day in my life. Bye.